മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിനെതിരെ ഗൾഫിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന് കമന്റ് ഇട്ടിരുന്ന ഒരു മലയാളിയുടെ വീട്ടിലേക്ക് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എത്തിയിരിക്കുന്നു. സകല ആളുകളും തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിനെതിരെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെ മറ്റു പല കോണുകളിൽ നിന്നും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെയും നമ്മുടെ രാജ്യത്തിനെതിരെയും ഒരുപാട് ആളുകൾ പല കമന്റുകളൊക്കെ ആയിട്ട് നിരന്തരം പ്രത്യക്ഷപ്പെടാറുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ. അത്തരം ആളുകളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന് നമ്മുടെ നാട് വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് ഏ ഒരു കമന്റ് നമ്മൾ കാണുക സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ ഒരു കമന്റ്, മുഹമ്മദ് സനൂഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കമന്റ്. ഈ കമന്റ് വന്നിട്ടുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള രാമചന്ദ്രന്റെ മകൾ പഹൽഗാം ഭീകരാക്രമണത്തില് വീരമൃത്യു വരിച്ച നമ്മുടെ മലയാളിയായിട്ടുള്ള രാമചന്ദ്രന്റെ മകൾ ആരതി മാധ്യമങ്ങളോട് വിവരിക്കുകയാണ് അനുഭവം. കലിമ ചെല്ലാൻ പറഞ്ഞത് ഉൾപ്പെടെ വിവരിക്കുന്ന ഒരു വീഡിയോ ഏഷ്യാനെറ്റ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് അതിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് ഏ പറയുന്ന സനൂഫ് എന്ന് പറഞ്ഞ വ്യക്തി കമന്റ് ഇട്ടതാ. ആ കമന്റിനെതിരെ ആ ഒരു കമന്റൊക്കെ കണ്ട സമയത്ത്, ഞാൻ ആ കമന്റ് കണ്ട സമയത്ത് തന്നെ ഞെട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെയും ഒരു മനുഷ്യന് നമ്മുടെ രാജ്യത്തിനെതിരെയൊക്കെ കമന്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. നമ്മളിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരുന്നു. ആ സമയത്ത് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി adeena bharathi രംഗത്തെത്തിയിട്ട് ഇടുക്കിയിലെ മുട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കമന്റുമായി ബന്ധപ്പെട്ട് കുറച്ചു മുമ്പേ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നടക്കുന്നത് എന്ന് നോക്കിക്കൊണ്ടിരുന്നു. വീണ്ടും അതിന്റെ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഏതായാലും ആ ഒരു ആരതി പറഞ്ഞിട്ടുള്ള മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളതിന്റെ കമന്റ് ബോക്സിൽ ആ സനൂഫ് പറഞ്ഞ കമന്റ് ഞാൻ ഒന്നുകൂടി എടുത്തു വായിച്ചു കേൾപ്പിക്കാം. ആ സനൂഫ് എന്ന വ്യക്തി പറഞ്ഞ കമന്റാ: ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കശ്മീരിനെ വേർപ്പെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ചു. ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾ കൊല്ലാൻ കഴിയോ? ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാളെ നാരെ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. എന്നിട്ട് പാകിസ്ഥാൻ കൊടിയുടെ രണ്ട് ചിഹ്നങ്ങളും.
ഏ സനൂഫ്, ഈ സനൂഫിന്റെ വീട്ടിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തേടി കണ്ടുപിടിച്ചിരിക്കുന്നു. സൗദി അറേബ്യയിൽ നിന്ന് സേഫ്റ്റി, അതായത് മറഞ്ഞിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തല്ല എന്ന ഉറപ്പോട് കൂടിയിട്ട് അവിടെ നിന്ന് ധൈര്യത്തിൽ കമന്റ് ഇട്ടതാ. ഈ കമന്റ് ഇട്ടവന്റെ വീട്ടിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇടുക്കി മുട്ടം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മലപ്പുറത്തെ സനൂഫിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി അനി adeena bharathi. സകലരും മനസ്സിലാക്കണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുക. ഇടുക്കിയിൽ നിന്ന് മലപ്പുറത്തേക്ക് എത്തിയിട്ട് ഇതിന്റെ അന്വേഷണങ്ങളുമായിട്ട് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്ന സകലരും തിരിച്ചറിയണം. നിങ്ങളുടെ വീടുകളിലേക്ക് നിങ്ങൾ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഇവിടെയുള്ള അതിവിദഗ്ധരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അതിന് പരാതി കൊടുക്കാൻ ഇവിടെ ആളുകളുണ്ട്. അത് കൃത്യമായി കണ്ടെത്തി adeena bharathi വളരെയേറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. അവരുടെ ഒരു പോരാട്ടം കൂടിയാണിത്. അവർ നിരന്തരം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു. വലിയ ആത്മാർത്ഥതയോടുകൂടി തന്നെ മുട്ടം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തത്. മലപ്പുറത്തേക്ക് അവർ നേരിട്ടെത്തുന്നു. ഈ പറയുന്ന സനൂഫിന്റെ വീട് എന്നൊക്കെ പറയുന്നത് സാധാരണ വീടാണ് എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റു പല രാജ്യങ്ങളിലേക്കും എത്തിയിട്ട് പലതിലും സ്വാധീനം ചെലുത്തി പല രീതിയിലും വർഗീയ മനോഭാവം, തീവ്ര ചിന്താഗതി, ജിഹാദിസമൊക്കെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക, ഇത്തരം കമന്റുകൾ ഇടുക. പോലീസ് കേസെടുത്തിരിക്കുന്നു. എഫ് I R copy ഉൾപ്പെടെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പോലീസ് കേസെടുത്ത് കഴിഞ്ഞു. ഇത് ഇത് നമ്മുടെ കേരളത്തിൽ തോന്നിയതുപോലെ പല കമന്റുകൾ ഇടുന്ന ആളുകൾക്കുമുള്ള ഒരു താക്കീത് കൂടിയാ. നിങ്ങളെ രീതി ഏത് ഗൾഫില്, ഇനി ഏത് സൗദി അറേബ്യയിലാണെങ്കിലും നിങ്ങൾക്കെതിരെ ഇവിടെ പരാതി കൊടുത്താൽ നിങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തും. നിങ്ങളുടെ വീടുകളിലേക്ക് പോലീസ് എത്തും. നിങ്ങളെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇതൊരു വലിയ ഒരു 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 വിജയം കൂടിയാണ്. ഇത് വലിയ രീതിയിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ചയായി. നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിരന്തരം ചർച്ചകൾ നടന്നു. ഇത് ഇത് ഇല്ലാത്തൊരു കമന്റാണ് എന്ന് പോലും പല ആളുകളും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായിട്ട് ഇതിന്റെ പിന്നാലെ നടന്ന് adeena bharathi പരാതി കൊടുത്തോ, സ്റ്റേഷനുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടോ, അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ട് മലപ്പുറത്തേക്കെത്തി. ഇതൊരു വലിയ വിജയമാണ്.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള കമന്റ് നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറയുന്നവർക്കെതിരെയുള്ള ഈ രാജ്യത്തോട് കൂറ് കാണിക്കുന്നവരുടെ വലിയൊരു വിജയം തന്നെയാണ് നമ്മൾ ഇതിലൂടെ നേടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പഹൽഗാമില് ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടു. അതും എങ്ങനെ? കലിമ ചെല്ലാൻ ഉൾപ്പെടെ പറഞ്ഞ് തങ്ങളിൽപ്പെട്ട ആളുകളല്ല, തങ്ങളിൽപ്പെട്ട മതത്തിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തി അതിക്രൂരമായിട്ട് ജിഹാദികള് നമ്മുടെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയിട്ട് അതിനെ ന്യായീകരിച്ച് അത് മലയാളിയായിട്ടുള്ള രാമചന്ദ്രന്റെ മകൾ ആരതി മാധ്യമങ്ങളോട് കലിമ ചൊല്ലിപ്പിച്ചതിനെ കുറിച്ചൊക്കെ വിശദീകരിക്കുന്നൊരു വീഡിയോയില് നമ്മുടെ രാജ്യത്തിനെതിരെ ഈ രാജ്യത്തുള്ള ഒരു പൗരൻ കമന്റ് ഇടുക എന്ന് പറയുന്നത് അത് അവന്റെ ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള കമന്റാ. അവരൊക്കെ അപകടകാരിയാണ്. നമ്മളെ സംബന്ധിച്ച് അവരൊക്കെ വലിയ അപകടകാരിയാണ്. ഈ പഹൽഗാം ഭീകരാക്രമണത്തോട് കൂടിയിട്ട് കേരളത്തിലുള്ള ഒരുപാട് ഇത്തരം ജിഹാദികളെ പൊതുസമൂഹത്തിന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഇത്തരം ഒരുപാട്, അതായത് പല രീതിയിൽ പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ടു നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ തോന്നിയത് വിളിച്ചു പറയാ. ഈ പറയുന്ന ആളുകളൊന്നും തന്നെ ഈ ചെയ്തു കൂട്ടിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഒരക്ഷരവും മിണ്ടാതെ നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ തോന്നിയത് പറയാ. അതേപോലെ തന്നെ പല രീതിയിൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ഇത് ചെയ്തതിനെതിരെ ഒരക്ഷരവും മിണ്ടുന്നില്ല. ഗാസക്ക് വേണ്ടി കൊടി പിടിച്ച ആരും തന്നെ പഹൽഗാം ഉയർത്തിപ്പിടിച്ചിട്ട് ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നില്ല, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നില്ല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഏ സനൂഫിനെ അവന്റെ വീട് ഉൾപ്പെടെ കണ്ടെത്തിയത് വളരെ മികച്ച ഉദ്യോഗസ്ഥന്മാർക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. ഗൾഫിൽ നിന്ന് തോന്നിയതൊക്കെ എഴുതി പിടിപ്പിക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് ആലോചിച്ചു കൊള്ളുക. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അതവര് എവിടെയാണെങ്കിലും അവരുടെ പിന്നാലെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് ഉണ്ടാവുമെന്നുള്ളത് സകലരും തിരിച്ചറിയുക.